മോളൂസേ, ചേട്ടാ ഒരു ഓട്ടം വന്നതാ. സാന്ത്വന സ്കൂൾ എവിടെയാണെന്നറിയോ?
എനിക്കറിയില്ല, ഞാൻ മോളോട് ചോദിക്കുക.
ഒന്ന് ചോദിക്കൂ.
ഇതെന്താ നീ?
ആ, നീയായിരുന്നോ?
ആ, നീ എന്താ ഇവിടെ?
ഞാനവിടെ സാന്ത്വന സ്കൂളിലേക്ക് ഒരു ഓട്ടം വന്നതാ.
അതെ, മോള് പറഞ്ഞ ആരോ വന്നിട്ടുണ്ട്, സാന്ത്വന സ്കൂളിൽ ഏതാന്ന് ചോദിക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ, സുഖം.
പിന്നെ എന്ത് പറയണ? ഞാൻ തടി വെച്ചില്ല,
ആ, തടി വെച്ചു.
പണ്ടത്തെ ഭംഗിയൊക്കെ പോയില്ലേ?
ആ,
പിന്നെ എന്താണ് വിശേഷം?
നല്ല വിശേഷം.
പിന്നെ കല്യാണം കഴിഞ്ഞാ?
ഏയ്, കല്യാണം കഴിഞ്ഞില്ല. കല്യാണം ഒന്നും ശരിയായില്ല. പിന്നെ നിന്റെ ലൈഫൊക്കെ എങ്ങനെ പോണു?
ആ, കൊഴപ്പൊന്നുമില്ല, പോണു മോനെ.
കുട്ടികൾ? ആ, നിന്റെ മോളാണ് കണ്ടത്.
ആ, ഒരു മോള്.
അതെ. ആ, ആ. ഭർത്താവ് എവിടെയാ?
ആള് പുറത്താ.
അതെ.
ഞാൻ അവിടെ ആയിരുന്നു.
അതെ. ആ.
വന്നിട്ടിപ്പോ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. വെക്കേഷനൊക്കെ ആയ കാരണം വന്നതാ.
അതെ. ആ. അപ്പോൾ എന്നാ ഇനി തിരിച്ചു പോക്ക്?
തിരിച്ചിപ്പോ ഒരു മാസം ഉണ്ടാവും.
ഉണ്ടാവും.
അല്ലടാ, അപ്പൊ വായോ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം.
ഏയ് വേണ്ട, ഓട്ടണ്ട്.
വാ, നീ വന്നേ, കൊറേ നാൾക്ക് ശേഷം കണ്ടതല്ലേ, വാ, കൊറേ വർത്താനം പറയാനുണ്ട്, വാ. നല്ലൊരു ഗ്ലാസ് വെള്ളം കുടിക്കും.
ഉം.
പിന്നെ എന്ത്, എങ്ങനെ പോണു നിന്റെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങൾ കുഴപ്പമില്ലടി, അങ്ങനെ പോണ്ട്.
അച്ഛനമ്മയൊക്കെ എന്ത് പറയണു?
അച്ഛനമ്മയൊക്കെ സുഖം.
അവരോടൊക്കെ എന്റെ അന്വേഷണം പറയട്ടാ.
ആ, പറയാ പറയാ.
ഉം.
പെങ്ങളുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളായിപ്പോൾ.
ഉം. ഉം.
പിന്നെ അങ്ങനെ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പെണ്ണന്വേഷിക്കണം. പക്ഷെ വയസ്സിങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, അത് കാരണം പിന്നെ ഒന്നും അന്വേഷിച്ചിട്ടൊന്നും റെഡി ആവണില്ല.
ഉം. എത്ര നാളായി നമ്മ കണ്ടിട്ട്?
ആ, കുറേ നാളായി.
ഞാൻ നിന്നെ ഫേസ്ബുക്കിലൊക്കെ നോക്കി, നീ ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റയിലില്ല, ഒന്നിലില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ തൃശ്ശൂർ പോയപ്പോ നമ്മുടെ അരുണെ കണ്ടിരുന്നു. അപ്പൊ നിന്നെ കുറിച്ച് വല്ല കോണ്ടാക്ട് ഉണ്ടോ ചോദിച്ചപ്പോ അവനും പറഞ്ഞു നീ ആരുമായിട്ട് ഇങ്ങനെ സംസാരം കാര്യങ്ങളൊക്കെ കുറവാണ്, ആരുമായിട്ട് അങ്ങനെ ഗ്രൂപ്പിലൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. എന്താ നീ ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ഒഴിഞ്ഞു മാറണ്?
ഇല്ലടി, മൊത്തത്തിൽ എല്ലാവരും സെറ്റിൽഡായി, ഞാനങ്ങോട്ട് സെറ്റിൽഡായില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം മനസ്സിൽ ഒരുപാടുണ്ട്. അപ്പോൾ അവർ കാണുമ്പോൾ ഓരോന്ന് ചോദിക്കില്ലോ. അപ്പം എന്തെങ്കിലും ആയിട്ട് അവരൊക്കെ മുന്നിൽ പെടാം എന്ന് വിചാരിച്ചിട്ട് ഒഴിവായി പോയിട്ടുണ്ടാണ്.
നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണ? നിനക്ക് നല്ല കഴിവുള്ള കുട്ടിയല്ലായിരുന്ന നീ? നീ എന്തെങ്ങനെ ഡൗൺ ആയി പോയേ?
ഒന്നുമില്ലടി, ജീവിതത്തിൽ കുറേ പ്രാരബ്ധങ്ങളും കാര്യങ്ങളായപ്പോൾ ഡൗൺ ആയതാണ്. ഇല്ല, ഞാൻ ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല. ഞാൻ ലൈഫ് ഇങ്ങനെ സെറ്റിൽഡായി
അല്ലടാ, പ്രാരാബ്ദം ആരുള്ളപ്പോ ഇനി എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ എന്ന് വെച്ചിട്ട് അതിനൊന്നും വിഷമിച്ചിങ്ങനെ ഇരിക്കരുത്. നമ്മള് അതിനൊന്നും മുന്നേറാൻ നോക്കാം.
ആ, ഇനി ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാധ്യതകളും കാര്യങ്ങളൊന്നും ഇല്ല. ഒന്ന് പെണ്ണന്വേഷിക്കണം, കല്യാണം കഴിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും നിന്നെ പോലത്തെ ഒരു കുട്ടീനെ നമുക്ക് കിട്ടണില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അങ്ങനെ ഞാൻ കാരണമാണല്ലോ എല്ലാം സംഭവിച്ചത്. ഇപ്പം നിന്നെ കണ്ടപ്പോൾ പിന്നെയും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരാം. നമ്മളന്ന് ഒരുമിച്ച് നടന്നിരുന്നതും ഞാൻ നിന്നോട് വന്ന് ഇഷ്ടം പറഞ്ഞപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞതും എല്ലാതും എന്ത് രസമായിരുന്നു അല്ലേ? നിന്നെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ എനിക്ക് പറ്റുന്നില്ല. നീ കല്യാണം കഴിഞ്ഞു, കുട്ടിയായി, മറ്റൊരാളുടെ ഭാര്യയാണ് എന്നുള്ളതൊക്കെ എനിക്കറിയാം. എന്നാലും പണ്ടത്തെ നമ്മുടെ ആ ഓർമ്മകളും ഇതൊന്നും മറന്നു പോകാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്, എനിക്കറിയാം. എൻ്റെ ജാതിയുടെ പ്രശ്നം, അന്ന് ജോലിയുടെ പ്രശ്നം. എനിക്കന്ന് നീ ഇറങ്ങി വരാമെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് നിന്നെ കൊണ്ടുവരാനുള്ളൊരു പ്രാപ്തി എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ തന്നെയാണ് എല്ലാം വരുത്തി വെച്ചത്. അതിൻ്റെ ഒരു വിഷമം ഇപ്പോഴും മനസ്സിൽ നിൽക്കണം.
ഞാനന്ന് പറഞ്ഞതല്ലേ എനിക്ക് ജാതിയൊന്നും ഒരു പ്രശ്നമില്ലാന്ന്. ജോലി പിന്നെ നമുക്ക് രണ്ടാൾക്കും പഠിപ്പില്ലേ, രണ്ടാൾക്കും സുഖമായിട്ട് ജീവിക്കായിരുന്നു. നീയാണ് എന്നെ അന്ന് വേണ്ടാന്ന് വെച്ചത്.
അതെ, ഞാനത് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു ജീവിതത്തിൽ. അന്ന് പെങ്ങളെ കല്യാണം എല്ലാതും എല്ലാ പ്രശ്നങ്ങളും തീർത്ത് സെറ്റാവാൻ ഞാൻ ബുദ്ധിമുട്ടി. പിന്നെ വീട്ടുകാരുടെ സമ്മതമല്ലായിരുന്ന, പിന്നെ നല്ലൊരു ജോലി ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഒന്ന് ജോലിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ശരിയായേനെ. എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, വിധിച്ചതല്ലേ പറ്റുള്ളൂ.
നീ എന്തെങ്കിലും തടി വെച്ചേ?
തടി കുഴപ്പമില്ല,
എന്ത് നല്ല ചുള്ളൻ ചെക്കനായിരുന്നു പണ്ട്. ഇപ്പൊ അവരെന്താ പറയാ, ഏജായ ആൾക്കാരെ പോലെ ഇനി.
അത്യാവശ്യം വെള്ളടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നീ പോയതും നിന്നെ വിട്ടതും ആ വിഷമമൊക്കെ നന്നായിട്ട് കുടിയിൽ തീർത്തു. പിന്നെ ഇപ്പൊ ഒന്ന് നോർമലായിട്ട് അത് കുടിന്നൊക്കെ മാറി ഒന്ന് ശരിയായി വരണുള്ളൂ. അന്നെന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ പോവുക, രാത്രി വരാം, എങ്ങനെയെങ്കിലും കള്ളുടിക്കണം, കിടക്കണം, ഉറങ്ങണം. ആ പണ്ടത്തെ ഓർമ്മകളൊക്കെ ഒന്ന് നശിച്ചു പോകണം എന്നുള്ളൊരു ചിന്തയിൽ മാത്രം നിൽക്കാറ്. പണ്ട് നമ്മൾ ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് ബീച്ചിൽ പോയതും ഐസ്ക്രീം കഴിക്കാൻ പോയതും ഒക്കെ എന്ത് രസമായിരുന്നു അല്ലേ? ഇന്നലെ കഴിഞ്ഞ പോലെ.
പക്ഷെ അതൊന്നും നമുക്കിനി തിരിച്ചിട്ടാത്തൊരു കാലഘട്ടമായി പോയി.
ഞാനിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കാറുണ്ട്. കോളേജിൽ ഇങ്ങനെ പിള്ളേർ പോകുമ്പോഴും നമ്മുടെ ലൈഫ് എന്തായിരുന്നു, ആ ഒരു എൻജോയ്മെന്റ് ഒരിക്കലും കിട്ടില്ല അല്ലേ?
അത് ആ പ്രായത്തിൽ കിട്ടുന്നതല്ലേ, അത് അപ്പോഴല്ലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീടത് പലരും നല്ല രീതിയിൽ കൊണ്ടുപോകണവരുണ്ട്, പക്ഷെ നമുക്കത് കൊണ്ടുപോകാൻ പറ്റിയില്ല.
കല്യാണം കഴിക്കണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. കല്യാണം കഴിച്ച എളുപ്പമല്ലടാ, പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഓരോരോ കുറ്റപ്പെടുത്തലും. അപ്പൊ തന്നെ നമുക്ക് നമ്മുടെ ജീവിതം വേണ്ടാന്ന് തോന്നും.
അല്ലടി, ഇങ്ങനെ പറഞ്ഞ ഞാൻ ഒരു കല്യാണം കഴിക്കണ്ടല്ലേ?
അതൊന്നും കുഴപ്പമില്ലടാ. നീ എന്നെ ഇട്ട് പോയില്ലേ, അപ്പൊ ഞാൻ കുറെ വിഷമിച്ചു. അത് കഴിഞ്ഞ് വീട്ടുകാരെ നിർബന്ധത്താൽ ഞാൻ വേറൊരു കല്യാണം കഴിച്ചു. ഇപ്പോഴും അതിൽ പ്രശ്നങ്ങൾ തന്നെയാണ്, വിഷമങ്ങൾ തന്നെയാണ്. അപ്പൊ നീ ഞാൻ പോയപ്പോ നീ വിഷമിച്ചില്ലേ? അപ്പൊ നീ വേറെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ നീയും കുറച്ചൊന്ന് വിഷമിക്കുന്നു.
ശരിക്കും പറഞ്ഞ കല്യാണം കഴിക്കണ്ടെന്ന് സാരം. ഇങ്ങനത്തെ ഒരു ലൈഫ് നല്ല ലൈഫാണ്.
നമുക്ക് ലിമിറ്റ് ഉദറായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു അല്ലേ?
അമ്മ ഇതാരാ?
നമ്മളിപ്പം പഠിച്ച ഫ്രണ്ട് അലച്ചു.
എന്താ മോളെ പേര്?
എൻ്റെ പേര് തൻവി.
വയോ എവിടേക്ക്? എത്രയല്ലേ പഠിക്കണേ?
4.
നാലിലല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കണേ?
KG.
KGM അല്ലേ? നന്നായി പഠിക്കണ്ട?
കുഴപ്പമില്ല.
അമ്മ നന്നായി പഠിച്ചിരുന്നുട്ടാ. അമ്മ ക്ലാസ്സിൽ ഫസ്റ്റൊക്കെ ആയിരുന്നു. നന്നായി പഠിച്ചോളാട്ടാ.
ഉം.
മോള് പോയി കളിച്ചോ, അങ്കിള് പോണ്. അവിടെ സ്കൂളിൽ എത്തേണ്ട സമയമായി.
ഉം.
ചിലപ്പോൾ മാഷ് പോവും, മാഷ് ഇറങ്ങാൻ മുന്നേ എത്തണം. അങ്കിൾ ഈ വഴിക്ക് പിന്നെ വരുമ്പോൾ കയറണ്ടേട്ടാ വല്ലപ്പോഴും.
ഉം.
നന്നായി പഠിച്ചോളാട്ടാ. അപ്പം ശരി, ഞാൻ ഇറങ്ങട്ടെ.
നീ പോവാണോ?
ആ, ഞാൻ പോവാണ്.
കുറച്ചു നേരം കൂടി ഇരിക്കണം. നിന്റെ അടുത്ത് ഇരുന്നിട്ട് കൊച്ചു മാറിയിട്ടില്ല.
അല്ലടി, അവിടെ മാഷ് പോണതിന് മുന്നേ എത്തണം സ്കൂളിൽ.
ഇനി എന്നാ കാണാനേ?
നമുക്ക് കാണാം വല്ലപ്പോഴും. ഞാൻ ഈ വഴിക്ക് വരുമ്പോൾ അങ്ങനെ കയറാം.
ഞാൻ അടുത്ത മാസം പോവനെ.
ആ, നീ അടുത്ത മാസം പോവില്ല?
നിന്റെ നമ്പർ താ എനിക്ക്.
ആ, നമ്പർ തരാം.
നമ്പർ പറ.
96. വിളിച്ചാൽ മതി. ശരി കേട്ടാ.
ശരി.
അമ്മ ഇതാരമ്മ?
നമ്മളിപ്പം പഠിച്ച ഫ്രണ്ടായിരുന്നു, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
കൊറേ നേരം സംസാരിച്ചില്ല.
ആ, അത് കൊറേ നാളത്തിട്ട് കണ്ടാലോ. അപ്പം അമ്മ സംസാരിച്ചതാ. കൊറേ വർത്താനങ്ങളല്ലേ പറയാ.
ഉം.
അച്ഛനോട് പറയരുതിട്ടാ അമ്മ സംസാരിച്ചത്.
ഏയ്.
അച്ഛന് സൈക്കോന്ന് അറിഞ്ഞൂടെ മോനെ, അമ്മ തല്ലു കൊല്ലു.
ഉം. ഉം.
അച്ഛനോടൊന്നും പറയരുത് കേട്ടാ.